നിങ്ങൾക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ കോർപ്പറേഷന്റെ ഒരു മാറ്റം കൊണ്ടുവരാൻ നേരം വൈകി. നാൽപ്പത്തിയഞ്ച് വർഷമായിട്ടാണ് ലെഫ്റ്റ് ഭരിക്കുന്നത്. പക്ഷേ നമ്മളുടെ നഗരത്തും നമ്മളുടെ ഈ കേരളത്തെ തലസ്ഥാനത്തിന്റെ ഒരു പ്രാധാന്യം എല്ലാ ദിവസവും ചുരുങ്ങി വരുന്നു. പല വിധത്തിലും നമ്മൾക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവർക്കും അറിയാം, നിങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ ആവശ്യമില്ല. പക്ഷേ മഴ മഴ പെയ്യുമ്പോൾ ആദ്യം നമുക്കറിയാം പാതകളൊക്കെ കുളമാവണത്. പാതയുടെ സ്ഥിതി തന്നെ നമ്മൾ കണ്ടറിയാം. ഡ്രെയിനേജ് ഇല്ല, സാനിറ്റേഷനെ മാലിന്യം എല്ലാവിടെയും ഇറങ്ങുന്നു. ഈ സ്ഥിതിയിൽ നമ്മൾക്കൊരു പുതിയ ഭരണം കൊണ്ടുവന്നിട്ട് ഈ നഗരത്തെ നന്നാക്കണം. അതിൽ നീറ്റുവിനെ പോലെ ഒരു യുവ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് പ്രാധാന്യമാണ്. അവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട്, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് നീറ്റുവിന് വേണ്ടി വോട്ട് ചെയ്യാൻ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മൾക്ക് ഈ നഗരത്തെ മെച്ചപ്പെടുത്താനും നന്നാക്കാനുമാണ് നമ്മളെല്ലാവരെയും ആവശ്യം.
ഈ കോഡ് ഓഫ് കോണ്ടാക്ട്
ഇത്തവണ ഇത്തവണ കുറച്ചധികം പണി കോൺഗ്രസ് യു ഡി എഫ് എടുത്തിട്ടുണ്ട്. അത് റിസൾട്ടിൽ ഉണ്ടാവുമെന്നാണോ തരൂർജി?
അതേ, പക്ഷേ അതിന്റെ ഒപ്പം അത് റിസൾട്ട് ഉണ്ടാവുമെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ അതിന്റെ ഒപ്പം ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് ഇറങ്ങണം. ഞാൻ എന്റെ അഭ്യർത്ഥന നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും, കുറേ ആൾക്കാർ കണ്ട ഒരു അഭ്യർത്ഥനമാണ് ഞാൻ ഇറക്കിയത്. ആദ്യം ആൾക്കാരോട് ആവശ്യപ്പെട്ടത് വന്ന് ഇറങ്ങി വോട്ട് ചെയ്യൂ. ഞാൻ മുമ്പിലത്തെ ഇലക്ഷനിലൊക്കെ മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനം മുപ്പത്തെട്ട് ശതമാനമൊക്കെ ടേൺ ഔട്ട് കാണുമ്പോൾ ദുഃഖമേ തോന്നുള്ളൂ. കാരണം നമ്മൾ മിണ്ടാണ്ട് വീട്ടിലിരുന്നാൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നഗരം? നമ്മളുടെ അല്ലേ, നമ്മളല്ലേ ഇവിടെ താമസിക്കുന്നവർ. നമ്മൾ ആ എഫേർട്ട് എടുക്കണം, നമ്മൾ ഇറങ്ങണം, വോട്ട് ചെയ്യണം. ആ അങ്ങനെ നമ്മൾക്ക് നമ്മളുടെ ഭാവിയെ നമ്മുടെ കയ്യിൽ വീണ്ടും എടുക്കാൻ സാധിക്കില്ല. അതാണ് എന്റെ അഭ്യർത്ഥന. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, നമ്മൾക്ക് പുതിയ സ്ഥാനാർത്ഥികൾ, യുവ സ്ഥാനാർത്ഥികൾ, പുതുമുഖങ്ങൾ. പക്ഷേ വെറും മുഖത്തിന്റെ കാര്യം മാത്രമല്ല, അവർ കഴിവും നോക്കി, അവരുടെ അറിവും നോക്കി, അവർ ജനകീയരായ സ്ഥാനാർത്ഥികളായിട്ടാണ് ഞങ്ങൾ അവരെ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തവണ സാധ്യതകൾ നല്ലതാണ് യു ഡി എഫിന്റെ. എന്തായാലും മാറ്റത്തിന് വൈകുന്ന ജനങ്ങളുടെ മനസ്സിൽ നല്ലോണം കയറിയിട്ടുണ്ട്.
തരൂർജി, ഇന്നലെ ആക്ട്രസ് അസാൾട്ട് കേസിന്റെ വിധി വന്നിട്ടുണ്ട്.
സോറി, ആ ഞാൻ പറയട്ടെ, നമ്മൾക്ക് ഒരു ജുഡീഷ്യൽ ജഡ്ജ്മെന്റിനെ കുറിച്ച്, ഒരു വിധിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത് ശരിയല്ല.
ദിലീപിനെ ആക്ട്രസ് അസാൾട്ട് കേസിന്റെ
പലവർക്കും ചോദ്യങ്ങളുണ്ട് ഇതിൽ. ഇങ്ങനെയൊരു ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാവരും വിക്ടമിന്റെ ഒപ്പം സർവൈവറിന്റെ ഒപ്പമാണ് നിൽക്കേണ്ടത്. ഞാനും അവിടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ജഡ്ജ് കണ്ടുപിടിച്ച തീരുമാനത്തെ ചോദ്യപ്പെടുത്താൻ നമുക്ക് ആർക്കും അവകാശമില്ല. സർക്കാർ അപ്പീൽ ചെയ്യുന്നുണ്ട്. എപ്പോഴും പറയും ഇംഗ്ലീഷിൽ justice will take its course. അതാണ് നമുക്ക് ആവശ്യമുള്ളത്, ന്യായമാണ് വേണ്ടത്. എല്ലാ വിധത്തിലും ഒരു വ്യക്തിക്ക് സംഭവിച്ച വല്ലാത്ത മോശ കാര്യങ്ങൾ നമ്മൾ എല്ലാവർക്കും ഒരു നാണക്കേടാണ്. അതിന് എന്ത് പറ്റിയേ, എങ്ങനെയാണിത് പറ്റിയത്, ഇതിന്റെ പുറകെ വല്ലവരും ഉണ്ടായിരുന്നു, ഈ ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുള്ളപ്പോൾ സർക്കാർ അപ്പീൽ ചെയ്യണത് ശരി തന്നെയാണ്. അതിനെക്കാട്ട് കൂടുതൽ എനിക്ക് പറയാനുള്ള അവകാശമില്ല. നമ്മൾ ജഡ്ജിമാർക്കും ജുഡീഷ്യറിക്കും വിട്ടു നോക്കൂ. എന്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇതിലൊരു സൈഡ് എടുക്കുന്ന പ്രശ്നമല്ല, ന്യായത്തിന്റെ സൈഡിലാണ് നിൽക്കേണ്ടത്. Justice is what matters. അപ്പോൾ ഈ സർവൈവറിന്റെ വിഷയം നിങ്ങളെല്ലാവർക്കും അറിയാം.
ഫ്രെയിം കാണിക്കട്ടെ. നിങ്ങൾ
അവർക്ക് നല്ല ധൈര്യത്തോടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിന് നല്ല നമുക്ക് സല്യൂട്ട് ചെയ്യണം. കാരണം പല പല കേസുകളിലും ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രഷേഴ്സും ഒക്കെ സംഭവിക്കുമ്പോൾ പല മഹിളകൾ ഇങ്ങനെയുള്ള കേസിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. ഇവർ എട്ട് വർഷം ഇനി മുന്നോട്ട് കൊണ്ടുപോയ ശേഷം അവർക്കും അവസാനത്ത് ഒരു ന്യായം കിട്ടി, ജസ്റ്റിസ് കിട്ടി എന്നൊരു തോന്നലുണ്ടാവണം. അതുകൊണ്ട് ആ പ്രോസസ്സ് നടക്കട്ടെ. അഥവാ ഈ ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരുന്നുണ്ടെങ്കിൽ ഹൈക്കോടതി തീരുമാനിക്കട്ടെ. നമ്മൾ എന്തിനാണ് ഇവിടെ ഇരുന്നിട്ട് തീരുമാനിക്കണം? നമ്മളുടെ കയ്യിൽ എല്ലാ എവിഡൻസൊന്നും ഇല്ല. അത് അത് നിയമപ്രകാരം ന്യായം വരട്ടെ. അതാണ് എൻ്റെ ആഗ്രഹം.
തരൂർജി, തരൂർജി ചോദ്യം എന്ന് പറഞ്ഞത്,
ഈ സമൂഹ മാധ്യമങ്ങളിലേക്ക് താങ്കൾക്ക് വീർ സവർക്കർ പുരസ്കാരം കിട്ടി എന്ന ഒരു ആ, പോസ്റ്റ് രാവിലെ.
ഇത് ഞാൻ ആദ്യ തവണയാണ് കേൾക്കുന്നത്. മാധ്യമക്കാരിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. എനിക്കൊരു പിടുത്തമില്ല ആരാണ് ഈ അവാർഡ് തന്നിരിക്കുന്നത്, ആർക്കാണിത് കൊടുത്തിരിക്കുന്നത്, ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടേണ്ടത്. ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഒരു അവാർഡ് സ്വീകരിച്ചിട്ടേ ഇല്ല. അത് ആദ്യത്തെ തവണ ഞാൻ കേൾക്കുന്നത്. അതിനെക്കുറിച്ച് പറ്റി അന്വേഷിക്കട്ടെ. നമ്മൾ ഇപ്പൊ എന്തായാലും എൻ്റെ അറിവ് നിങ്ങളാണ് തരുന്നത്.
തരൂർജി
അതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
തരൂർജി ഇതിനകത്ത്
ഈ അവാർഡിന്റെ പ്രസക്തി എന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല.
തരൂർജി, ദിലീപിന്റെ കേസിൽ ഒരു പ്രശ്നം പറഞ്ഞാൽ ദിലീപിന് നീതി കിട്ടിയെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത്.
അങ്ങനെ ഒരു വോട്ടെടുപ്പ് ദിവസമൊക്കെ പറയാൻ പറ്റുമോ?
നോക്കൂ, യു ഡി എഫ് കൺവീനർ പറഞ്ഞാൽ അദ്ദേഹത്തോട് ചോദിച്ചോളൂ. ഇത് ഇതിലൊരു പാർട്ടി ലൈനിലൊരു വിഷയമല്ല.
അല്ല, തരൂർജിക്ക് അതിലൊരു
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ വ്യക്തികൾക്കും അവരുടെ അഭിപ്രായം ഉണ്ടാവാം. അതുകൊണ്ട് ഞാൻ എൻ്റെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, ഇനി ഞാൻ പറയുന്നില്ല. ഇനി
ഓരോ പദവിക്കും അതിൻ്റെതായിട്ടുള്ള അർഹതയില്ലേ? അപ്പൊ അങ്ങനെ ഒരു പദവി പദവിയിൽ ഇരിക്കുന്ന ആളാണ് പറഞ്ഞത് സർക്കാർ എന്തിനാണ് അപ്പീൽ പോകുന്നതെന്ന്, സർക്കാരിന് വേറെ പണിയില്ലേ എന്ന്.
അത് ഇന്നൊരു വോട്ടെടുപ്പ് ദിവസമാണ്.
എൻ്റെ അഭിപ്രായത്തിൽ അഥവാ ഈ മഹിളയുടെ മനസ്സിൽ, അവർ പിന്തുണ കൊടുക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ ചില ചോദ്യങ്ങൾ എപ്പോഴും ഉണ്ടെങ്കിൽ ആ ചോദ്യങ്ങളെ പൂർത്തിയാക്കാൻ വേണ്ടി സർക്കാർ മുന്നോട്ട് പോട്ടെ.
ആളുകള്
എനിക്ക് ഈ സർക്കാരിൻ്റെ കേസിലത്തെ ജഡ്ജിമാരുടെ ഒരു തീരുമാനം അവസാനം നമ്മൾ കാത്തിരിക്കേണ്ടത്, അതിനൊന്ന് കാത്തിരിച്ചാൽ പോരെ.
ശരി ശരി.
ആ, റൈറ്റ്.